നമസ്കാരം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കൊലപ്പെടുത്തിയ കേസിലെ, അതായത് പെരിയ കേസിലെ ശിക്ഷാ പ്രഖ്യാപനത്തിന് പിന്നാലെ വികാര നിർഭരമായ രംഗങ്ങൾക്കാണ് കല്യോട്ടെ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും സ്മൃതി മണ്ഡപം സാക്ഷ്യം വഹിച്ചത്. കൃപേഷിന്റെ അമ്മയും ശരത്ലാലിന്റെ അച്ഛനും ബന്ധുക്കളുമായിരുന്നു കല്യോട്ടെ ആ വീട്ടിൽ വിധി കാത്തിരുന്നത്. വിധി പ്രഖ്യാപനത്തിന് പിന്നാലെ സ്മൃതി കുടീരത്തിൽ കെട്ടിപ്പിടിച്ച അച്ഛനും അമ്മയും പൊട്ടിക്കരഞ്ഞു. ഇത് കണ്ടു നിന്നവരുടെ ആകെയും മിഴികൾ ഈറനണിയിച്ചു. ആ കേസിന്റെ നാൾവഴികളിലേക്ക് നമുക്ക് നോക്കിയാൽ അതിനെ നമുക്ക് ഇങ്ങനെ വായിച്ചെടുക്കാം. സി ബി ഐ അന്വേഷണത്തിനെതിരെ സംസ്ഥാന സർക്കാർ പോയത് സുപ്രീം കോടതി വരെ. അതിനായി ചെലവഴിച്ചത് ലക്ഷങ്ങളും. സി പി എമ്മിന്റെ ജില്ലാ നേതാവ് മുതൽ പ്രാദേശിക നേതാക്കൾ വരെ പ്രതികളായ പെരിയ ഇരട്ടക്കൊല കേസിൽ അത്രയേറെയാണ് ഇടതു സർക്കാർ സി ബി ഐ അന്വേഷണത്തെ എതിർത്തതെന്ന് വ്യക്തം. പക്ഷേ സുപ്രീം കോടതി വരെ അപ്പീലുമായി പോയിട്ടും പെരിയയിലേക്ക് സി ബി ഐ വന്നു. സി പി എം നേതാക്കൾ പ്രതികളുമായി. ഒടുവിൽ അഞ്ചു വർഷങ്ങൾക്കിപ്പുറം കേസിൽ വിധിയും വന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിന് രാത്രി ഏഴ് മുപ്പത്തി ആറോടെയാണ് കേരളത്തെ നടുക്കിയ പെരിയ ഇരട്ടക്കൊലപാതകം അരങ്ങേറിയത്. പെരിയ കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത് ലാലിനെയും അതിക്രൂരമായാണ് കൊലയാളി സംഘം നടു റോഡിലിട്ട് വെട്ടി നുറുക്കിയത്. കല്യോട്ട് കൂരാങ്കര റോഡിൽ ബൈക്കിലെത്തിയ കൃപേഷിനെയും ശരത് ലാലിനെയും അക്രമി സംഘം തടഞ്ഞു നിർത്തുകയും ക്രൂരമായി വെട്ടി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. മാരകമായി വെട്ടേറ്റ കൃപേഷ് സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ശരത് ലാൽ മംഗളൂരുവിലെ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേയും മരണത്തിന് കീഴടങ്ങി. കല്യോട്ട് നടന്നത് രാഷ്ട്രീയ കൊലപാതകമാണെന്നും പിന്നിൽ സി പി എം ആണെന്നും സംഭവത്തിന് പിന്നാലെ കോൺഗ്രസ് യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. സി പി എമ്മിനെതിരെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധവും കനത്തു. ഇതിനിടെ കൊലപാതകം നടന്ന രണ്ടാം ദിവസം C P M local committee അംഗം എ പീതാംബരൻ അറസ്റ്റിലായി. പിന്നാലെ രണ്ടാം പ്രതിയും സി പി എം പ്രവർത്തകനുമായ സജി ജോർജും പോലീസിന്റെ പിടിയിലാകുന്നു. കല്യോട്ടെ ഇരട്ടക്കൊലയിൽ പ്രതിഷേധം കനത്തതോടെ പിണറായി സർക്കാർ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. പിന്നാലെ അഞ്ച് സി പി എം പ്രവർത്തകരും C P M area secretary അടക്കമുള്ളവരും കേസിൽ അറസ്റ്റിലാകുന്നുണ്ട്. ഇതിനിടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പെരിയ ഇരട്ടക്കൊല പ്രധാന പ്രചാരണ വിഷയമായി. ശരത് ലാലിനെയും കൃപേഷിനെയും കൊലപ്പെടുത്തിയവർക്ക് വോട്ടില്ലെന്ന് പറഞ്ഞ് കോൺഗ്രസും യു ഡി എഫും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം വരെ നയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഇരുപത് സീറ്റുകളിൽ പത്തൊമ്പത് നേടി യു ഡി എഫ് മിന്നും വിജയമാണ് നേടിയത്. എൽ ഡി എഫ് ഒരൊറ്റ സീറ്റിൽ ഒതുങ്ങി. അതേസമയം പെരിയ ഇരട്ടക്കൊല കേസിൽ ക്രൈംബ്രാഞ്ച് സംഘം ഹൊസ്ദുർഗ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യം ഉയർന്നിരുന്നു.
ക്രൈംബ്രാഞ്ച് അന്വേഷണം ശരിയായ ദിശയിലല്ല നടന്നതെന്നും കൊലപാതകത്തിന്റെ ഗൂഢാലോചനയിലടക്കം കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്നും ഇവരൊന്നും ക്രൈംബ്രാഞ്ചിന്റെ പ്രതിപ്പട്ടികയിലില്ലെന്നും ആരോപണം ഉയർന്നു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട ശരത് ലാലിന്റെയും കൃപേഷിന്റെയും മാതാപിതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ എതിർത്തു. പക്ഷേ ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം റദ്ദാക്കിയ ഹൈക്കോടതി ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഒരുപിടി സംശയങ്ങൾ ഉന്നയിച്ചാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അന്വേഷണം സി ബി ഐക്ക് വിട്ടത്. സി പി എമ്മിന്റെ നേതാവിന്റെ മൊഴി വേദവാക്യമായി എടുത്താണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയതെന്നും ഹൈക്കോടതി പരാമർശിച്ചിരുന്നു. എന്നാൽ പെരിയ ഇരട്ടക്കൊലയിൽ സി ബി ഐ വരുന്നതിനെ പിണറായി സർക്കാർ എതിർത്തു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകി. ഇതിനായി ലക്ഷങ്ങൾ മുടക്കി പ്രമുഖ അഭിഭാഷകരെ സർക്കാർ ഹൈക്കോടതിയിൽ എത്തിച്ചു. എന്നാൽ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരായ സംസ്ഥാന സർക്കാരിന്റെ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് തള്ളി. കേസ് സി ബി ഐക്ക് വിട്ട സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചു. ഹൈക്കോടതിയിൽ നിന്ന് ഇരട്ട പ്രഹരമേറ്റിട്ടും പെരിയ ഇരട്ടക്കൊല കേസിൽ സി ബി ഐ വേണ്ടെന്ന് തന്നെയായിരുന്നു ഇടതു സർക്കാരിന്റെ നിലപാട്. സി ബി ഐ അന്വേഷണത്തെ എന്തു വില കൊടുത്തും എതിർക്കാൻ തന്നെയായിരുന്നു സർക്കാരിന്റെ തീരുമാനവും. സി ബി ഐ അന്വേഷണത്തിനെതിരെ സുപ്രീം കോടതി വരെ പോകാനും സംസ്ഥാന സർക്കാർ മടിച്ചില്ല. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിനെതിരെ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്. സർക്കാർ അന്വേഷണത്തെ എതിർത്ത് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയതോടെ ശരത് ലാലിന്റെയും കൃപേഷിന്റെയും മാതാപിതാക്കളും സുപ്രീം കോടതിയെ സമീപിച്ചു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഒന്നിന് സുപ്രീം കോടതിയിൽ നിന്നും സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയേൽക്കുന്നു. പെരിയ ഇരട്ടക്കൊല കേസിൽ സി ബി ഐ അന്വേഷണത്തെ എതിർത്തുള്ള സംസ്ഥാന സർക്കാരിന്റെ അപ്പീൽ സുപ്രീം കോടതി തള്ളി. കേസ് സി ബി ഐക്ക് വിട്ട ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതിയും ശരിവെച്ചു. പെരിയയിൽ അന്വേഷണം ഏറ്റെടുത്തതിന് പിന്നാലെ സി ബി ഐ സംഘം അതിവേഗം നടപടികളുമായി മുന്നോട്ടു നീങ്ങി. സി ബി ഐ തിരുവനന്തപുരം യൂണിറ്റിനായിരുന്നു അന്വേഷണ ചുമതല. എസ് പി നന്ദകുമാരൻ നായരും ഡിവൈഎസ്പി ടി പി അനന്തകൃഷ്ണനുമായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ. അതേസമയം കേസ് ഏറ്റെടുത്തിട്ടും നേരത്തെ അന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ചിൽ നിന്ന് കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ലഭിക്കാത്തത് സി ബി ഐ അന്വേഷണത്തെ വൈകിപ്പിച്ചു. ഏഴു തവണ ആവശ്യപ്പെട്ടിട്ടും ക്രൈംബ്രാഞ്ചിൽ നിന്ന് കേസ് ഡയറിയും മറ്റു രേഖകളും കൈമാറിയില്ലെന്നായിരുന്നു സി ബി ഐ പറഞ്ഞിരുന്നത്. ഇതോടെ ക്രൈംബ്രാഞ്ചിനെതിരെ സി ബി ഐ സമൻസ് പുറപ്പെടുവിക്കുന്ന അസാധാരണ സാഹചര്യവും വന്നു. പെരിയയിൽ സി ബി ഐ വന്നതോടെ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വത്തിലേക്കും അന്വേഷണമെത്തി. C P M area committee ഓഫീസിലടക്കം C B I സംഘം റെയ്ഡ് നടത്തി. മുൻ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെ കേസിൽ പ്രതികളായി.
ഇവരെല്ലാം സി ബി ഐ അറസ്റ്റ് ചെയ്തു. നേരത്തെ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിൽ C P M Periya local committee അംഗമായിരുന്ന എ പീതാംബരൻ ഉൾപ്പെടെ പതിനാല് പ്രതികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മൂന്നിന് സി ബി ഐ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിൽ പ്രതികളുടെ എണ്ണം ഇരുപത്തിനാലായി ഉയർന്നു. കേസിൽ ആയിരത്തിലധികം പേജുകളുള്ള കുറ്റപത്രമാണ് സി ബി ഐ സംഘം എറണാകുളം സി ജെ എം കോടതിയിൽ സമർപ്പിച്ചത്. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് സാക്ഷികളാണ് കേസിലുള്ളത്. ഇരുന്നൂറിലധികം രേഖകളും കോടതിയിൽ ഹാജരാക്കി. പീതാംബരനും ശരത്ലാലും തമ്മിലുള്ള കുടിപ്പകയാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നായിരുന്നു നേരത്തെ ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. എന്നാൽ പെരിയയിൽ നടന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയും രാഷ്ട്രീയ കൊലപാതകവുമാണെന്ന സി ബി ഐയുടെ കുറ്റപത്രത്തിൽ പ്രത്യേകം എടുത്തു പറയുന്നു. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലും സി ഐ ടി യു പ്രവർത്തകരുടെ വിശ്രമ കേന്ദ്രത്തിലും ഉൾപ്പെടെ മൂന്ന് വട്ടമാണ് പ്രതികൾ കൃത്യം നടത്താനായി ഗൂഢാലോചന നടത്തിയതെന്നും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. നന്ദി.